സംബന്ധിച്ച് കാര്യങ്ങളൊക്കെ വരും. അതിന് ഞാൻ ഹോമിയോ ഗുളിക കഴിച്ചെന്നുള്ള സത്യമാണ്. സൂചന പറഞ്ഞ സത്യമാണ്. ഹോമിയോ ഗുളിക.
എല്ലാത്തിലും കള്ളത്തരമാണ്. ഹോമിയോ ഗുളിക, ഇംഗ്ലീഷ് ഗുളിക, ഇംഗ്ലീഷ് മരുന്നും ഹോമിയോ മരുന്നും തിരിച്ചറിയാൻ
സുഹൃത്തുക്കളെ, renu sudhi ഈ കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് ഒരു നല്ല കണ്ടന്റാണ്. ഇവരെപ്പോഴും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പ്രശ്നം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കിയിരിക്കും. ഇവരെ പല ആൾക്കാരും പറയും, നിങ്ങൾ എന്തിനാണ് ഈ രേണുസുധിനെ നെഞ്ചത്തേക്ക് കയറാൻ വന്ന് ചോദിക്കും. ഇവ ഈ renu sudhi എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി പെൺകുട്ടി അല്ലെങ്കിൽ അമ്മയോ, അവര് എന്തെങ്കിലുമൊക്കെ വിഷയം ഉണ്ടെങ്കിൽ അത് അവരത് ഒതുക്കി, വീട്ടിലൊതുക്കി, മനസ്സിലൊതുക്കി അങ്ങനെ വെക്കിച്ച് കുഴപ്പമില്ല. ഇവര് വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ അത് മുഴുവൻ പറയും. സോഷ്യൽ മീഡിയയിൽ പറയുമ്പോൾ ആൾക്കാരെടുത്ത് മെയ്യും. ഇതവിടെ നടക്കുന്നത്. ഇപ്പൊ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല് രേണുസുധിക്ക് മാനസിക രോഗമുണ്ട്. ഇത് ഞാൻ പറഞ്ഞൊന്നല്ല, സുധി തന്നെ പറഞ്ഞതാണ്.
ഇതുവരെ പറയാത്തൊരു കാര്യമാണ്. പക്ഷെ അതെനിക്ക് പറഞ്ഞേ പറ്റൂ. വൈഫ് മെന്റലി ഡിപ്രഷൻ ഉണ്ട് പുള്ളിക്കാരിക്ക്. അത് രണ്ടാമത്തെ കുഞ്ഞിന്റെ പ്രസവത്തിൽ സംഭവിച്ചു പോയി. അപ്പൊ അത് ഓവറായിട്ടുള്ള ടെൻഷൻ പുള്ളിക്കാരിക്ക് പറ്റൂല. ആ അതിന്റെ ടാബ്ലറ്റ്, അതിന്റെ ഡീറ്റെയിൽസ്, പിന്നെ പപ്പയുടെ കാര്യം പറഞ്ഞു, എല്ലാം പറഞ്ഞ്.
പ്രസവത്തിന്റെ ഭാഗമായിട്ട് എന്തോ മാനസിക രോഗം പിടിപെട്ടു എന്ന് പറയുന്നത്. ഈ ഒരു സംഭവം ഉണ്ടായ സമയത്ത് ഏറ്റവും ശക്തമായിട്ട് അതിനൊക്കെ എതിർത്തു. എന്തായാലും പിന്നീട് സോഷ്യൽ മീഡിയ പെട്ടെന്ന് വൈറലത് പണ്ടങ്കാണ്ടോ സുധി ജീവിച്ചിരിക്കുന്ന സമയത്ത് എടുത്തൊരു വീഡിയോ ആണ്. പ്രസ് മലയാളം എന്ന് പറയുന്ന ഒരു ചാനലിലാണ് ഈ ഒരു സംഗതി വന്നത്. അതിന്റെ ഇടയിൽ എങ്ങോട്ട് പറഞ്ഞു പോയതാണ്. ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഈ അപരാധങ്ങൾ കാണുമ്പോൾ, ഈ രേണുവിന്റെ അപരാധ വീഡിയോസ് ഒക്കെ കാണുന്ന സമയത്ത് ആളുകൾക്ക് രസകരമായിട്ട് സംഗതി എടുത്തിട്ട് പുറത്തേക്ക് കൊണ്ടുവന്നതാണ്. എന്താ renu sudhi അതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, പ്രതികരിക്കാൻ ഒരു പ്രത്യേക കാരണമുണ്ട് കേട്ടോ, ഒന്ന് കേട്ടോ.
നമസ്കാരം, ഞാൻ രേണുസുധിയാണ്. അപ്പൊ ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഈ ദയാച്ചു എന്ന് പറഞ്ഞ സ്ത്രീയും ഞാനും തമ്മിൽ ഒരു ബന്ധവും ഇല്ലാത്തതാണ്.
ഞാൻ കാണിച്ചു തരാട്ടോ അവരെ.
നിങ്ങൾക്ക് നാണമില്ല എന്നെ പറ്റി ഈ ആവശ്യമില്ലാത്ത വീഡിയോസ് ഇറക്കാൻ? ഇന്ന് രാവിലെയും കണ്ട് എനിക്ക് വട്ടാന്ന്. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ആദ്യത്തെ ഡെലിവറിക്ക് ഞാൻ ഒരു ഡെലിവറി ചെയ്തിട്ടുള്ളൂ. ആദ്യത്തെ ഡെലിവറിക്ക് ശേഷം നയൻറ്റി ഫൈവ് പെർസെന്റേജ് സ്ത്രീകൾക്ക് ഉറക്കക്കുറവും സംബന്ധിച്ച് കാര്യങ്ങളൊക്കെ വരും. അതിന് ഞാൻ ഹോമിയോ ഗുളിക കഴിച്ചെന്നുള്ള സത്യമാണ്. സൂചന പറഞ്ഞ സത്യമാണ്. ഹോമിയോ ഗുളിക കഴിച്ചിട്ടുണ്ട്. അല്ലാതെ എനിക്ക് വട്ടോ മാനസിക രോഗങ്ങളോ ഒന്നുമില്ല. നിങ്ങൾ ദയാച്ചു എന്ന് പറയുന്ന ഇവ ഇവര് നിങ്ങൾ ഏത് ഡോക്ടേഴ്സിനെ കൊണ്ടുവന്നോളൂ എന്റെ മുന്നിൽ, അവര് പരിശോധിക്കട്ടെ, സൈക്കാട്രിസ്റ്റ് ഡോക്ടേഴ്സിന് പരിശോധിക്കട്ടെ, എനിക്ക് വട്ടുണ്ടോന്ന് അവര് സ്ഥിരീകരിക്കട്ടെ. നിങ്ങൾ ആവശ്യമില്ലാതെ ഒരു പെണ്ണിന് വട്ടാന്ന്, അല്ലെങ്കിൽ തന്നെ എനിക്ക് സോഷ്യൽ മീഡിയയിൽ കിടക്കപ്പുറത്തില്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ കള്ളത്തരം പറയില്ല. എനിക്ക് വട്ടില്ലെന്ന് എനിക്കറിയാം. അതുപോലെ എന്റെ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞിട്ട് ന്യൂമോണിയ കൂടിയിട്ട് ഞാനും അവനും അവനെ എന്നെ മാത്രം
എന്തായാലും ഇവരങ്ങനെ വേറെ എന്തൊക്കെ കലപല കലപലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിലേക്ക് ഇത്രയ്ക്കധികം വൈറലാവാൻ കാരണമുണ്ടായത് വേറെ മനുഷ്യനാണ്, നമ്മുടെ കോഴിക്കോട്ടുള്ള ചെങ്ങായിയാണ്. ആ കോഴിക്കോട്ടുള്ള ചെങ്ങാതി ഇപ്പോൾ രേണുസുധിക്ക് സപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ചങ്കര നമസ്കാരം, ദാസേട്ടനാണേ.
ഉം.
Renu Sudhi ലാസ്റ്റ് വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു ദയ വെച്ചു. വളരെ കാലങ്ങളായിട്ട്, കുറച്ച് കാലങ്ങളായിട്ട് വെറുതെ അനാവശ്യമായിട്ട് വീഡിയോസ് ചെയ്യുക, വെറുതെ ഒരാളെ പറ്റി മോശം അഭിപ്രായം പറയാം. കുറെ വീഡിയോസ് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ട് ഞാനതൊന്നും പ്രതികരിക്കാറില്ല. കാരണം നമ്മൾ കാരണം ഒരാൾ റീച്ച് ആവണ്ട, അതന്നെ കാരണം. പിന്നെ സ്ത്രീയാണ്, ഏറ്റവും കൂടുതൽ സ്ത്രീകളെ ബഹുമാനിക്കുന്ന ആളാണ് ചങ്കള ഞാൻ. എത്രയോ സ്ത്രീകളോട് വീഡിയോ ചെയ്തിട്ടുണ്ട്, എത്രയോ സിനിമാ നടന്മാര് ചെയ്തിട്ടുണ്ട് അല്ലെ? നായികമാരോട് നായികമാരോട് സിനിമ ചെയ്തിട്ടില്ലേ? അവർ അക്കൗണ്ട് പോയി ഇവര് സംസാരിക്കും. അനാവശ്യമായിട്ട് വീഡിയോസ് ഒരാളെ മോശം പ്രതികരിക്കുക. പക്ഷെ എന്താ പറയാ, എനിക്ക് അവരോട് സ്നേഹം മാത്രമേ ഉള്ളൂ. നന്നായി വരട്ടെ, ഒരു ബുദ്ധിമുട്ട്. പക്ഷെ എന്നെ ഇഷ്ടപ്പെടുന്ന കുറെ ചങ്കുകൾ എന്റെ കൂടെ ഉണ്ട്, കുറെ ചങ്കുകൾ എന്നെ ഇഷ്ടപ്പെടുന്നു. ദാസേട്ടൻ കോഴിക്കോട് വന്ന വഴി ഒരിക്കലും മറക്കുന്ന ആളല്ല. എന്നെ ഇഷ്ടപ്പെടുന്ന കുറെ ചങ്കുകളുണ്ട്, അവരാണ് എന്റെ ധൈര്യം ചങ്കുകളെ. അപ്പൊ എനിക്കും ഇതിനോടൊന്നും പറയാനില്ല. പക്ഷെ ഒരാൾക്ക് ക്ഷമിക്കുന്ന ഒരു പരിധിയുണ്ട്. അതുകൊണ്ട് വേറൊന്നും പറയില്ല. അപ്പൊ പൊളിക്കാ പൊളിക്കാ പൊളിച്ചെടുക്കുക.
എന്തായാലും ഈ ദാസേട്ടൻ കോഴിക്കോടാണ് ഈ പറയുന്ന Renu Sudhi ഇങ്ങനെ വൈറലാക്കാൻ കാരണം ഉണ്ടായെന്ന് വെച്ചാൽ പറയാം. ഒരു പാട്ട് വീഡിയോ വന്നോട് കൂടിയിട്ടാണ് Renu Sudhi അങ്ങോട്ട് വൈറലായത്. Renu Sudhi നെഞ്ചത്തേക്ക് എല്ലാവരും കയറാൻ തുടങ്ങിയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനാണ് ഇമാതിരിയൊക്കെ വേഷങ്ങൾ ചെയ്യുന്നത്? വേറെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് ജീവിച്ചാൽ പോരെ? ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ അപരാധം പറഞ്ഞ് നുണം പറഞ്ഞ് നടക്കാൻ എന്താ? എന്തായാലും സുധിച്ചേട്ടൻ പറഞ്ഞത് വൈഫിന് എന്തൊരു മാനസിക രോഗമുണ്ട്, മരുന്ന് കഴിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇപ്പൊ renu പറയുന്നത് മാനസിക രോഗമല്ല, അത് വെറും ഡിപ്രഷനായിരുന്നു, അന്ന് കഴിച്ചത് എന്തോ ഒരു ഹോമിയോ ഗുളികയായിരുന്നു. ഇതിനെതിരെയാണ് നമ്മുടെ ആ ദയ അച്ചു ഒരു ഗംഭീര വീഡിയോ ഇട്ടുള്ളത്. ആ വീഡിയോ കണ്ടു കേട്ടോ,
കുറവ് സംബന്ധിച്ച് കാര്യങ്ങളൊക്കെ വരും. അതിന് ഞാൻ ഹോമിയോ ഗുളിക കഴിച്ചെന്നുള്ള സത്യമാണ്, സൂചന പറഞ്ഞ സത്യമാണ്. ഹോമിയോ ഗുളിക.
എല്ലാത്തിലും കള്ളത്തരമാണ്. ഹോമിയോ ഗുളിക, ഇംഗ്ലീഷ് ഗുളിക, ഇംഗ്ലീഷ് മരുന്നും ഹോമിയോ മരുന്നും തിരിച്ചറിയാൻ പറ്റാത്ത ഓരോ ഒരാള് പുള്ളിക്കാരിയാണ്. അപ്പോഴേ എല്ലാം മനസ്സിലായി. അപ്പോ പുള്ളിക്കാരന്റെ വീഡിയോയില് കാണിച്ച ആ ഗുളിക നമുക്കൊന്ന് കാണണ്ടേ? കാണാട്ടോ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം.
കാണാലോ. ഇതാണ് ആ ഒരു എന്താണ് പ്രസ് മലയാളം എന്ന് പറയുന്ന ചാനൽ കാണിച്ച വീഡിയോ
അതിന്റെ ടാബ്ലറ്റ്, അതിന്റെ ഡീറ്റെയിൽസ്, പിന്നെ പപ്പയുടെ.
അപ്പൊ ഹോമിയോ ഗുളിക കണ്ടല്ലോ.
കേട്ടോ.
ഈ ഇംഗ്ലീഷ് മരുന്നിനെയാണ് ഹോമിയോ ഗുളിക എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കള്ളം പറഞ്ഞു വന്നിരിക്കുന്നത്. എങ്ങനെ പറയാതിരിക്കും മക്കളെ? നിങ്ങളൊന്ന് പറഞ്ഞു നോക്കി. പാവാട പള്ളികളോട് എല്ലാവരോടും തന്നെ ഞാൻ പറയുന്നത്, ഇമാതിരി കള്ളം പറയുമ്പോ ഇപ്പൊ ഇന്റർവ്യൂ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇന്റർവ്യൂ ഒക്കെ വന്നിട്ട് അതിൽ തപ്പി തെരഞ്ഞ് ആദ്യം കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ കിടന്ന് ഉരുണ്ട് മെഴുകണത് ഞാനൊരു ട്രോൾ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എല്ലാവരും കണ്ടതാണ്.
പാവാടവള്ളി
ഇപ്പതാ ഹോമിയോ ഗുളികയാണ് കഴിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് വന്നിരിക്കുക. ഇംഗ്ലീഷ് മരുന്നിന്റെ ഗുളികയാണ് സുധി എന്ന് പറയുന്ന വ്യക്തി അവിടെ കാണിച്ചത്. ഇതൊക്കെ കാണുമ്പോ എങ്ങനെയാ മക്കളെ പറയാതിരിക്കുക? ഒന്ന് ഒന്ന് പറ. പിന്നെ വേറൊന്ന് ഈ പറയുന്ന renu പറയുന്നുണ്ട്, പ്രസവിച്ച സ്ത്രീകളിൽ തൊണ്ണൂറ് ശതമാനം പേർക്കും ഡിപ്രഷൻ വരുന്നുള്ള രീതിയിലാണ് സംസാരം വന്നിരിക്കുന്നത്.
ഉണ്ടാവോ?
അത് വെറും തെറ്റിദ്ധാരണയാണ് കേട്ടോ. എന്റെ അമ്മമ്മ ഏ അഞ്ച് പ്രസവിച്ചു, അതില് നാല് പെൺകുട്ടികൾ, എന്റെ അമ്മയടക്കം. അവരൊക്കെ രണ്ടും മൂന്നും, ഞാൻ എന്റെ അമ്മ ഒരു ഒരു കുട്ടിയാണ് ഞാൻ എന്നെ പ്രസവിച്ചത്, എന്നെയാണ് പ്രസവിച്ചത്. ബാക്കിയൊക്കെ മൂന്നും നാല് പിള്ളേരെ പ്രസവിച്ച മേമമാരാണ്. ഏഹ് അവർക്കൊന്നും ഡിപ്രഷൻ ബാധിച്ച ചരിത്രം കണ്ടിട്ടില്ല. പിന്നെ ഉറക്കക്കുറവ് അതെല്ലാവർക്കും ഉണ്ടാവും. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രി ഉറക്കം ഉണ്ടായി ഉറക്കമുണ്ടായിന്ന് വരില്ല. ആ കൊച്ചിനെ നോക്കണല്ലോ, രണ്ട് കുട്ടികളെ വളർത്തിയെടുത്തതാ ഞാനും. അപ്പം ഈ തൊണ്ണൂറ് ശതമാനം സ്ത്രീകൾക്ക് ഡിപ്രഷൻ വരും എന്ന് പറയുന്ന renu അത് മാറ്റി പിൻവലിക്കണേ. അത് അങ്ങനെ ഇല്ല. ഈ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് പറയണം, നിങ്ങൾക്കൊക്കെ ഡിപ്രഷൻ ബാധിച്ച ആൾക്കാരാണോ? വെറുതെയാണ്, ഉറക്കക്കുറവുണ്ടാവും. അതിന് നമ്മൾ പകല് കൊച്ചിനെ ഉറക്കിയിട്ട് നമ്മളും കിടന്ന് ഉറങ്ങും, അത്ര തന്നെ. ഇത് ഉറക്കവും ഇല്ല, രാവും ഇല്ല, പകലും ഇല്ലാണ്ട് ഉറക്കവും ഇല്ലാണ്ട് ഗുളിക കഴിക്കേണ്ട ഗതികേടൊന്നും ആർക്കും വന്നിട്ടില്ല. പിന്നെ ഹോമിയോ ഗുളിക എന്ന് പറഞ്ഞുകൊണ്ട് ഇംഗ്ലീഷ് മരുന്ന് കാണിച്ചിട്ട് എനിക്കിതൊന്ന് ഇതൊക്കെ പച്ചക്കള്ളങ്ങൾ എന്ന് പറയുന്നത്.
ഈ renu sudhiയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവര് പലപ്പോഴും സോഷ്യൽ മീഡിയ നുണ പറയുന്നു. ഈ അടുത്ത് തന്നെ ഏതൊരു വീഡിയോയിൽ ഇവരുടെ മുന്നത്തെ ഭർത്താവിനെ കുറിച്ച് പറയുമ്പോൾ അവർ കിടന്ന് ഉരുളുകയാണ്. കൃത്യമായിട്ട് അവർക്ക് ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. ഇപ്പൊ എന്തായാലും ഇവര് ഈ ഒരു സ്ത്രീയെ പറ്റി പറയുകയാണെങ്കിൽ ഇവര് renu sudhiനെ എടുത്ത് അലക്കി പൊളിച്ച് എങ്ങനെയൊക്കെ പൊളിച്ച് കയ്യിൽ തരാനുള്ള ഏർപ്പാടാണ്. നുണ പറയാതെ ജീവിക്കുന്നു മാത്രമാണ് ഈ ഒരു സ്ത്രീ പറയുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവർക്കെതിരെ ഇപ്പൊ renu sudhi ഇറങ്ങിയിട്ടുണ്ട്.
ഈ കള്ളത്തരങ്ങളൊക്കെ നമ്മൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാല് അപ്പൊ പറയും, അയ്യോ പാവം എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, നിങ്ങൾ ചെലവിന് കൊടുക്കണം. ഞങ്ങൾ ചെലവിനൊന്നും കൊടുക്കുന്നില്ല. സത്യങ്ങൾ പറഞ്ഞൂടെ? ഇപ്പൊ തന്നെ വയസ്സ് മുപ്പത്തിരണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരി ഇന്റർവ്യൂവിൽ പറയുന്നത്. വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു സുഹൃത്ത്, ഒരു ലേഡി, അവരിന്റെ വീടിന്റെ ഈ ഈ രേണുവിന്റെ വീടിന്റെ അടുത്തുള്ളൊരു പെങ്കൊച്ചു വന്നിട്ട് പറയുന്നത് എങ്ങനെ പോയാലും പത്ത് മുപ്പത്തെട്ട് വയസ്സിന്റെ മേലെ ഉണ്ട് ആ സ്ത്രീക്ക്, ഇത് പച്ചക്കള്ളമാണ് പറയണെന്ന് പറയുന്നത്. ഇപ്പൊ തന്നെ വേണ്ട, ഒന്ന് എവിടേക്ക് പോണ്ട, ഹോമിയോ ഗുളികയെന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ട് നിങ്ങൾ കണ്ടത് എന്താണ്? ഇംഗ്ലീഷ് മരുന്നാണ് സുധിച്ചേട്ടൻ ആ വീഡിയോയിൽ കാണിച്ചത്. ഹോമിയോ ഏതാ, അലോപ്പതി ഏതാ, ഇംഗ്ലീഷ് മരുന്ന് ഏതാ, ഒന്നും അറിയാണ്ട് ഇവിടെ കിടന്നിട്ട് പച്ച കള്ളം പറയുമ്പോ ഇതെല്ലാം പഠിച്ചു വന്നിട്ട് പറ ചെയ്യണോ പ്ലീസ്. താൻ തനിക്ക് ഉണ്ടോ ഇല്ലയോ ഇതൊന്നും അല്ല ഇവിടെ പ്രശ്നം. താൻ കള്ളം പറച്ചിൽ കുറച്ച് ഒതുങ്ങും, അടങ്ങ്, അത്രയേ ഉള്ളൂ. പറയണത് സത്യങ്ങൾ വിളിച്ചു പറ, വേറൊന്നും പറയണ്ട. താൻ എങ്ങനെ ജീവിച്ചോട്ടെ. പിന്നെന്താ വേറെന്തൊക്കെ പറയണ്ടായിരുന്നു? നിങ്ങളൊക്കെ എന്റെ കുടുംബം നോക്കിയിട്ടുണ്ടോ? എന്റെ കൊച്ചിനൊരു ഷർട്ട് വാങ്ങി തന്നിട്ടുണ്ടോ? എന്റെ കൊച്ചിനൊരു ഫുഡ് വാങ്ങി തന്നിട്ടുണ്ടോ എന്നൊക്കെ ജനങ്ങളോട് ചൂണ്ടിക്കാണിച്ച് ചോദിച്ചു. അതിന്റെ ഇടയിൽ കൂടെ ഒരു കാര്യം renu പറയാൻ മറന്നുപോയി, ഞങ്ങൾക്ക് കേറി കിടക്കാനുള്ളൂ ഏട്ടൻ നിങ്ങൾ വാങ്ങി തന്നില്ലേ എന്ന് ചോദിക്കണം. പ്ലീസ് ചോദിക്കോ. അതെന്താ പറയാത്തത്? അതൊന്നും അത് മാത്രം നന്നാക്കി കെട്ടി കിടക്കണോ? സഹായങ്ങളൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട് ജനങ്ങള്. ആ ജനങ്ങളെ മറക്കണത് രേണുവാണ്, മനസ്സിലായില്ലേ? എപ്പോഴും സഹായം ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റുമോ? എത്രയോ ആൾക്കാര് കഷ്ടപ്പാടിന്റെ ദുരിതത്തിന്റെ റോഡ് സൈഡിൽ കിടക്കുന്ന ആൾക്കാരുണ്ട് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ട്. അവരെ ഒന്നും നമ്മൾ കാണുന്നില്ല. ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട്.
എന്തൊക്കെയായാലും renu sudhiയുടെ ഭർത്താവ് സുധിച്ചേട്ടൻ മരിക്കുന്നു. സുധിച്ചേട്ടന്റെ രണ്ടാമത്തെ മൂന്നാമത്തെ ഭാര്യയാണ് ഇവരെന്ന് പറയുന്നു. ഇവരും തന്നെ ഇതിനു മുമ്പ് വേറെ രണ്ടെണ്ണം മൂന്നെണ്ണം കെട്ടിയിട്ടെന്നാണ് കേൾക്കുന്നത്. വലിയ വിവരങ്ങളൊന്നുമില്ല. അഖിലെന്ന് പറയുന്ന ഒരുത്തന് ഇദ്ദേഹത്തിന്റെ പിന്നാലെ പോയിട്ട് ഇതിന് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാൻ പോകുന്നുണ്ട്. പിന്നെ സ്ത്രീ ആയതുകൊണ്ട് മുപ്പത്തിരണ്ട് വയസ്സ് എനിക്കുള്ളൂ എന്നൊക്കെ പറയും. പക്ഷെ അവർക്ക് മുപ്പത്തെട്ട് നാൽപ്പത് വയസ്സുണ്ടെന്നാണ് ഇപ്പോൾ അയൽക്കാർ പെണ്ണുങ്ങളൊക്കെ പറയുന്നത് പണ്ടത്തെ. അത് മാത്രമല്ല, സുധിച്ചേട്ടനെ മരിക്കുന്നതിന് തൊട്ടു മുമ്പായിട്ട് ആ വീടിന് ചുറ്റും ഇട്ട് അടിച്ചു ഓടിച്ചിരുന്നെന്നും നിങ്ങളെ തല മണ്ണിൽ കാണും ഞാൻ എന്ന രീതിയിലൊക്കെ ഈ ഒരു പെണ്ണ് പറഞ്ഞിരുന്നു. അതായത് ഈ ഒരു നിങ്ങളുടെ renu പറഞ്ഞിരുന്നു എന്നൊക്കെ ഇപ്പൊ അയൽക്കാരികളൊക്കെ പറയുന്നു കേട്ടോ. എന്തായാലും ആള് മരിച്ചുപോയി. ഇപ്പൊ ആ മരിച്ച ആളുടെ ഫോട്ടോയും പുറകിൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തെ വിറ്റുകൊണ്ട് ജീവിക്കുകയാണ് ഈ പെണ്ണ് എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പറയുന്നത്. ഞാനല്ല കേട്ടോ. നിങ്ങൾക്ക് വല്ല അഭിപ്രായം ഉണ്ടോ? ബൈ.